ചില വിശ്വാസങ്ങൾ തകർന്നടിഞ്ഞ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ പതിമൂന്നാമത്തെ ദിവസം രാവിലെ ആറരയോടുകൂടി തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് കാശ്മീരിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യാനായി നേരെ റിസപ്ഷനിലേക്ക്. റിസപ്ഷനിലെത്തിയപ്പോഴാവട്ടെ റിസപ്ഷനിൽ ആരും തന്നെ ഇല്ല. റിസപ്ഷനിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് എല്ലാവരും ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. ഡെസ്കിൽ കൊട്ടി ഉറക്കം വിളിച്ചു നോക്കി, ആരും തന്നെ ഉണരുന്ന ലക്ഷണമില്ല. നേരെ തിരിച്ച് റൂമിലേക്ക്. റൂമിലെത്തി ഫോൺ എടുത്ത് റിസപ്ഷനിലേക്ക് തന്നെ വിളിച്ചു. ഫോൺ ബെല്ല് കേട്ടെങ്കിലും ആരെങ്കിലും ഉണർന്നാലോ? ഒരു രക്ഷയുമില്ല. ആരും ഉണരുന്ന ലക്ഷണവുമില്ല. ആരും ഫോണും എടുത്തില്ല. ലഗേജ് എല്ലാം എടുത്ത് നേരെ വണ്ടിയുടെ അടുത്തേക്ക്. റിസപ്ഷനിലുള്ളവരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാശ്മീരിൽ രാവിലെ മൈനസ് മൂന്ന് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. നല്ല തണുപ്പത്ത് ഈ രാവിലെ ആരെഴുന്നേക്കാനാണ്? വണ്ടി ഒന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ടപ്പോഴേക്കും ഹോട്ടലിലെ ഒരു സ്റ്റാഫ് എഴുന്നേറ്റ് വന്നു. ആശാൻ ചെക്കൗട്ട് പ്രൊസീജിയർ പെട്ടെന്നാക്കി തന്നതുകൊണ്ട് തന്നെ ആറമ്പതോടുകൂടി യാത്ര തുടങ്ങി. ഇന്ന് വല്ലാത്തൊരു യാത്രയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാശ്മീരിലെ ശ്രീനഗറിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ പരം കിലോമീറ്ററാണ് ദൂരമായി മാപ്പിൽ കാണിക്കുന്നത്. ഏകദേശം എട്ടര മണിക്കൂർ യാത്രയുണ്ടെന്നാണ് മാപ്പ് പറയുന്നത്. ഇന്ന് എനിക്ക് ഒറ്റയടിക്ക് Delhi യിലെത്താൻ സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെയാണ് ഉദ്ദേശം. യാത്ര പുറപ്പെട്ടതും ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് നീതുവിൻ്റെ മുഖമാണ്. കാരണം നീതു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ യാത്ര മുടക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് യാത്ര പുറപ്പെട്ടിട്ട് പതിമൂന്നാമത്തെ ദിവസമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പതിമൂന്നെന്ന സംഖ്യ വളരെ മോശപ്പെട്ട സംഖ്യയാണെന്നാണ് നീതു പറയാറുള്ളത്. കൂടാതെ യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ തിരിച്ചു കയറേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. തിരിച്ചു കയറുന്ന യാത്ര ശുഭകരമാവില്ല എന്നുള്ള വിശ്വാസവും നീതുവിനുണ്ട്. നീതുവിന് മാത്രമല്ല, ഇത്തരം വിശ്വാസങ്ങളുള്ള പലരും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. എന്നാൽ ഇതെല്ലാം വെറും അന്ധവിശ്വാസങ്ങളാണെന്ന് തെളിയിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. മാപ്പിൽ പറഞ്ഞിട്ടുള്ള പതിനെട്ടര മണിക്കൂർ യാത്രാ സമയമെന്നുള്ളത് പതിനഞ്ച് മണിക്കൂറെങ്കിലും ആക്കി ചുരുക്കി യാത്ര അവസാനിപ്പിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എട്ട് മണിയായതോടെ ബനിഹാൾ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. ഏകദേശം എൺപത്തി അഞ്ചിൽ പരം കിലോമീറ്റർ രാവിലെ തന്നെ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ബനിഹാൾ കാസിഗൺ ടണൽ കയറി ഇറങ്ങിയതോടെ ചെറുതായിട്ട് മഴ പൊടിക്കാൻ തുടങ്ങി. രാവിലെ തന്നെ കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമായതുപോലെ. കാരണം ഇപ്പോൾ തന്നെ മൈനസ് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. അതിൻ്റെ കൂടെ മഴയും കൂടെ ആയാലോ? ബനിഹാൾ കഴിഞ്ഞാൽ പിന്നെ റോഡ് വളരെ മോശമാണ്. മഴ പെയ്താൽ പിന്നെ മഞ്ഞുവീഴ്ചയ്ക്കും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. രാവിലെ കിടന്ന് വെറുതെ തള്ളണ്ടായിരുന്നു. ഇതിപ്പോൾ നീതുവിൻ്റെ വിശ്വാസം വിജയിക്കുന്ന ലക്ഷണമാണ്. എങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. യാത്ര തുടരാൻ തന്നെ തീരുമാനിച്ചു. ചെറിയൊരു മഴ പെയ്തതേയുള്ളൂ. മലമുകളിൽ നിന്നും കല്ലെല്ലാം റോഡിലെത്തിയിട്ടുണ്ട്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏത് സമയത്തും നമ്മുടെ ദേഹത്തും കല്ല് വന്ന് പതിച്ചേക്കാം. എത്രയും വേഗം ചുരംപാത പിന്നിടുക എന്ന ലക്ഷ്യത്തോടെ ഞാൻ മുമ്പോട്ട് തന്നെ. ദുർഘടമായ ചുരംപാത, ഏതു നിമിഷവും മലമുകളിൽ നിന്നും കല്ല് വന്ന് പതിച്ചേക്കാമെന്നുള്ള അവസ്ഥ. റോഡാവട്ടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ഒന്ന് സ്ലിപ്പായാൽ അഗാധമായ കൊക്കയിലേക്കാണ് വീഴുക. പോരാത്തതിന് ചാറ്റൽ മഴയും തണുപ്പും. അങ്ങനെ നിരവധി പ്രതിബന്ധങ്ങൾ തരണം ചെയ്ത് Kashmir യാത്രയിലെ ഏറ്റവും ദുർഘടമായ പാതയും പിന്നിട്ട് പത്ത് മണിയോടെ ഉധംപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മൂന്നേകാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം നൂറ്റി എൺപതിൽ പരം കിലോമീറ്ററാണ് ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും ഏകദേശം അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പരം കിലോമീറ്റർ ഉണ്ട് Delhi എത്താൻ. ഉധംപൂർ എത്തിയതോടെ മഴയുടെ യാതൊരു ലക്ഷണവും കാണാനില്ല. ഉധംപൂർ കഴിഞ്ഞതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി. വണ്ടിയിൽ നല്ലതുപോലെ ചെളിയായിരിക്കുന്നു. ഈ ഹെഡ്ലൈറ്റിൽ കാണുന്ന കുത്തുകൾ ചെളിയല്ല, ചെറിയ ചെറിയ പ്രാണികൾ വന്നടിച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. ഞാനും അത്യാവശ്യം ചെളിയിൽ കുളിച്ചു തന്നെയാണ് നിൽക്കുന്നത്. റെസ്റ്റ് എടുത്ത് കളയാൻ സമയമില്ല, ഇനിയും ഒരുപാട് ദൂരം പിന്നിടേണ്ടതുണ്ട്. പതിനൊന്ന് മണിയായതോടെ ഇന്നത്തെ ആദ്യത്തെ പെട്രോൾ ഫില്ലിങ്ങിനായി വണ്ടി പമ്പിലൊതുക്കി. തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ജമ്മു കാശ്മീരിലെ ഇന്നത്തെ പെട്രോൾ നിരക്ക്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ കാശ്മീരിൽ നിന്നും പെട്രോൾ അടിച്ചപ്പോൾ അത് നൂറിന് മുകളിലായിരുന്നു റേറ്റ്. ഒരു സംസ്ഥാനത്തെ രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് വില വരാൻ സാധ്യതയുണ്ടോ അറിയില്ല. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോളും അടിച്ച യാത്ര തുടർന്നു. പന്ത്രണ്ട് മണിയായതോടെ പത്താൻകോട്ട് അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു ധാബയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ ആവട്ടെ ലഞ്ചിന്റെ സമയവുമായിട്ടുണ്ട്. ഒരു ഗോബി പൊറോട്ടയ്ക്ക് ഓർഡർ നൽകി. കടയിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സാധനമെത്തി. സമയം ഒട്ടും തന്നെ കളയാതെ ഗോബി പൊറോട്ടയും കഴിച്ച് യാത്ര തുടർന്നപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്തിനാല്. പന്ത്രണ്ട് അൻപത്തി ഒന്നായതോടെ ജമ്മു Kashmir പഞ്ചാബ് അതിർത്തിയായ പത്താൻകോട്ടെത്തി. യാത്ര തുടങ്ങി ഇതിനോടകം തന്നെ മുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു. ഇനിയും അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ കൂടിയുണ്ട് Delhi യിലെത്താൻ. പത്താൻകോട്ട് കഴിഞ്ഞതോടെ മികച്ച ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. രണ്ടര ആയതോടെ പഞ്ചാബിലെ ജലന്ധറും മൂന്നേ മുക്കാല് കഴിഞ്ഞതോടെ പഞ്ചാബിലെ തന്നെ ലുധിയാനയും പിന്നിട്ട യാത്ര തുടർന്നു. ലുധിയാന കഴിഞ്ഞതോടെ ഇന്നത്തെ രണ്ടാമത്തെ പെട്രോൾ റീഫില്ലിങ്ങിനായി വണ്ടി പമ്പിലൊതുക്കി. ആയിരം രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. യാത്ര തുടർന്നു. ലുധിയാന കഴിഞ്ഞതോടെ കർഷക പ്രക്ഷോഭത്തിന്റെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയെങ്കിലും അധിക നേരം നീണ്ടുനിന്നില്ല. ഹൈവേയിലൂടെ തന്നെ യാത്ര തുടർന്നു. നാലു മണി കഴിഞ്ഞതോടെ ശ്രീനഗറിൽ നിന്നും പുറപ്പെട്ടിട്ട് ഇതിനോടകം അഞ്ഞൂറിൽ പരം കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു. ഇനിയും മുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ കൂടി വേണം Delhi യിലെത്താൻ. നാല് മണി കഴിഞ്ഞതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി. പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയതിനു ശേഷം ഇപ്പോൾ മാത്രമാണ് റെസ്റ്റ് എടുക്കാൻ വണ്ടി നിർത്തുന്നത്. അതായത് ഏകദേശം ഒരു ഇരുന്നൂറിൽ പരം കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങ് പോന്നു കഴിഞ്ഞിരിക്കുന്നു. വഴിയരികിലെല്ലാം ഓറഞ്ച് ജ്യൂസ് വിൽക്കുന്ന കടകളുണ്ട് ഇവിടെ. ഒരു ഓറഞ്ച് ജ്യൂസിന് ഓർഡർ നൽകി. നാൽപ്പത് രൂപയാണ് ഈ ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസിന് റേറ്റായി വന്നിട്ടുള്ളത്. ഇവിടെ ഇത്തരം കടകൾ ധാരാളമുണ്ട്. ധാരാളമെന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഇത്തരം ചെറിയ കടകൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചു മണി കഴിഞ്ഞതോടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെത്തി. Delhi യിലെത്താൻ ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം കിലോമീറ്റർ ഇനിയും ഓടേണ്ടതുണ്ട്. അഞ്ചര കഴിഞ്ഞതോടെ നേരം ഇരുട്ടി തുടങ്ങി. നല്ലതുപോലെ മൂടൽമഞ്ഞു ഇറങ്ങിയിട്ടുണ്ട്. ഹരിയാനയിലെ പാനിപ്പത്ത് കഴിഞ്ഞതോടെ ധാരാളം ധാബകൾ കണ്ടു തുടങ്ങി. അതും വെറും ധാബകളല്ല, നല്ല ഫൈവ് സ്റ്റാർ ധാബകൾ. ലൈറ്റെല്ലാം ഇട്ട് ഭംഗിയായി അലങ്കരിച്ച് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഈ ധാബകളിൽ. എല്ലാവരും വൈകുന്നേരങ്ങളിൽ ആഘോഷത്തിനെത്തുന്നത് ഈ ധാബകളിലാണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു പാർട്ടി മൂഡാണ് എങ്ങും. പാനിപ്പത്ത് കഴിഞ്ഞതോടെ Delhi യിലേക്കുള്ള റോഡുകളിലെ തിരക്കുമേറി വന്നു. ഇനി ഏകദേശം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് Delhi യിലെത്താൻ വേണ്ടത്. എട്ടേ മുക്കാലോടെ Delhi യിലെത്തി. വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി ഓൺലൈനിൽ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. ഒൻപത് മണി കഴിഞ്ഞതോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. I G I എയർപോർട്ടിനടുത്തുള്ള മഹിപാൽപൂരിലാണ് hotel book ചെയ്തിട്ടുള്ളത്. ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി ഒൻപതരയോടെ നേരെ റൂമിലേക്ക്. കാശ്മീരിൽ നിന്നും യാത്ര തുടങ്ങിയപ്പോൾ മാപ്പിൽ പറഞ്ഞിരുന്നത് രാത്രി ഒന്നരയോടുകൂടി മാത്രമേ Delhi യിലെത്തൂ എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഒൻപതരയോടുകൂടി തന്നെ Delhi യിലെത്തിയിരിക്കുന്നു. മാപ്പിൽ പറഞ്ഞതിനേക്കാൾ ഏകദേശം നാല് മണിക്കൂർ മുമ്പാണ് ഞാൻ Delhi യിലെത്തിയിട്ടുള്ളത്. Delhi യിലെത്തുക മാത്രമല്ല, ചില അന്ധവിശ്വാസങ്ങളുടെ മൊനയൊടിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലുമാണ് ഞാൻ. ഓൺലൈനിൽ ഫുഡ് ഓർഡർ നൽകി. ഈ റൂമിന് ഒരു ദിവസത്തെ റെന്റ് വന്നിട്ടുള്ളത് രണ്ടായിരം രൂപയാണ്. ഡിന്നറിന് മൊത്തം മുന്നൂറ് രൂപ ചെലവായിട്ടുണ്ട്. ഇന്ന് ആകെ മൊത്തം ചെലവായ തുക ഇതാണ്. ഇന്ന് ആകെ മൊത്തം ഓടിയ ദൂരം എണ്ണൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ. ഇനി നാളെ യു പിയിലേക്കാണ് പോകുന്നത്. ചില കാര്യങ്ങൾ കണ്ടറിയുക തന്നെ ഉദ്ദേശം.